കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹപൂർണമായ നല്ല പ്രഭാതത്തിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട്, ദേശങ്ങളിലിരുന്നു കൊണ്ട് ഈ ദൈവവചന കേൾവിക്കായി സമയം വേർതിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഈ പകൽ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ തിരക്കേറിയൊരു പകലിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങുമ്പോൾ ഈ ആത്മീയ സന്ദേശം നിങ്ങൾക്ക് കരുത്തും ബലവുമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 16-ാം അധ്യായം അതിന് 8, 9 വാക്യങ്ങൾ. എഫെസോസിൽ ഞാൻ പെന്തക്കോസ്തു വരെ പാർക്കും, എനിക്ക് വലിയതും സഫലമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലർ ഉണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, പെന്തക്കോസ്തു വരെ ഞാൻ എഫെസോസിൽ പാർക്കും, എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു. പൗലോസ് നമ്മോട് പറയുന്നു, എനിക്ക് വലിയതും സഫലവും. ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി തുറക്കുന്ന വാതിലിൻ്റെ പ്രത്യേകത, അത് ചെറിയ വാതിലല്ല, അത് വലിയ വാതിലാണ്. രണ്ടാമത്തെ പദം പൗലോസ് പറയുന്നു, അത് സഫലമായൊരു വാതിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന വാതിലിൻ്റെ പ്രത്യേകത വലിയതാണ്. രണ്ട്, സഫലമായൊരു വാതിലാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നത്. വലിയതും സഫലവുമായൊരു വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ദൈവത്തോട് കരയുന്ന ആ വിഷയങ്ങളുടെ നടുവിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ വലിയതും സഫലവുമായ ഒരു വാതിൽ തുറക്കും. എതിരാളികൾ പലരുണ്ട്. ഒത്തിരി എതിരാളികൾ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ പതറിപ്പോകരുത്. കാരണം എതിരാളികളല്ല വലുത്, നിങ്ങളെ വിളിച്ച ദൈവമാണ്. പൗലോസ് പറയുന്ന എതിരാളികൾ എനിക്ക് പലരുണ്ട്, പക്ഷെ ദൈവം പൗലോസ് പറയുന്നു, വലിയതും സഫലവുമായ ഒരു വാതിൽ എനിക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. പെന്തക്കോസ്തു വരെ ഞാൻ എഫെസോസിൽ പാർക്കും, ഞാൻ ഇവിടെ കാണും. എനിക്ക് ദൈവം വലിയതും സഫലവുമായ ഒരു വാതിൽ തുറന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയതും സഫലവുമായൊരു വാതിൽ മഹാദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തന്ന് ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ ഓരോ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ അകത്ത് ദൈവം ചില വലിയ വാതിലുകൾ തുറക്കും. അത് നിങ്ങൾക്ക് അനുഗ്രഹപൂർണ്ണമായി തീരുമെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. God bless you.